ഹായ്, ഹലോ. എൻ്റെ പേര് ലിജി എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ് എൻ്റെ സ്ഥലം. ഞാനിപ്പോൾ ഒരു ചാനൽ എൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് Liji's lights in earth എന്നാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ചിലരെ ചിലരൊക്കെ വളരെ ചുരുക്കം ചിലരൊക്കെ കണ്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാനിവിടെ ഒരു പ്രൈവറ്റ് സെക്ടറിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. എൻ്റെ നേഴ്സിംഗ് ഞാൻ ചെയ്തത്, എൻ്റെ സ്കൂളിങ്ങും കോളേജ് സ്റ്റഡിയെല്ലാം ട്രിവാൻഡ്രത്തായിരുന്നു. പക്ഷേ ഞാൻ നേഴ്സിംഗ് ചെയ്തത് തമിഴ്നാട്ടിലായിരുന്നു. ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞത്. നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കുറച്ച് നാൾ മധുരയിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ ഞാൻ ട്രിവാൻഡ്രത്താണ് ബാക്കി വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിനിടയ്ക്ക് ഫോറിൻ കൺട്രീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മസ്കറ്റിലും യു കെയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ തിരിച്ചിവിടെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേഴ്സിംഗ് എൻ്റെ ജോലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടറിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, പ്രൈവറ്റിൽ നിന്നല്ല, ഈ നേഴ്സിംഗ് ജോലി ചെയ്യുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇവിടെ ട്രിവാൻഡ്രത്ത് ഞാനൊരു ഒരു കുറച്ച് വർഷങ്ങൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്തപ്പോൾ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ medical, surgery, chemotherapy, burns ward, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ വളരെ നല്ല അനുഭവങ്ങൾ, വളരെ കയ്പേറിയ അനുഭവങ്ങൾ, പച്ചയായ ചില മനുഷ്യ ജീവിതങ്ങൾ എല്ലാം നേരിട്ട് കണ്ടും അറിയാനൊക്കെയുള്ള സാഹചര്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു തരത്തിൽ ഭാഗ്യമാണ്, ഒരു തരത്തിൽ നിർഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വേദന തോന്നാറുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമ്മുടെ കോവിഡ് വന്ന കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ അപ്പോഴും ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ, അതായത് ഈ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരും റോഡിൽ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരും പിന്നെ ഈ നിയമപാലകരും, അതായത് പോലീസുകാരും മാത്രമാണ് റോഡിലുണ്ടായിരുന്നത്. അതൊക്കെ വളരെ നല്ലൊരു, നമ്മളൊക്കെ അപ്പോൾ വളരെയധികം ദുഃഖകരമായൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത് എങ്കിലും ഞങ്ങളെ സംബന്ധിച്ച്, അതായത് യാതൊരു ശുശ്രൂഷകരെ സംബന്ധിച്ച് അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഞാൻ പറഞ്ഞതുപോലെ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആകപ്പാടെ കാണുന്നത് ഈ നേഴ്സുമാർ, ലാബിൽ വർക്ക് ചെയ്യുന്നവർ, ഹോസ്പിറ്റലിലുള്ളവർ, അല്ലാതെ പോലീസുകാർ മാത്രമേ റോഡിൽ നമുക്ക് കാണാൻ സാധിക്കൂ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ നമ്മളൊരു ദിവസം പോലും വീട്ടിൽ നിൽക്കില്ല. ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ കണ്ണ് നനയിക്കുന്ന, മനസ്സ് പോലും നിർജ്ജീവമായി പോകുന്ന അനേകം മരണങ്ങൾ നമ്മുടെ തൊട്ട് മുമ്പിൽ കാണുന്ന സന്ദർഭങ്ങൾ. അങ്ങനെ കോവിഡ് കാലഘട്ടം കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ ബേൺസ് വാർഡിൽ നിൽക്കുന്ന അനുഭവങ്ങളുണ്ട്. ഈ ഈ അത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഈ കത്തിക്കരിഞ്ഞ ശവശരീരങ്ങൾ, ശവശരീരങ്ങളല്ല, കത്തിക്കരിഞ്ഞ ദേഹങ്ങൾ, ജീവനുള്ള ദേഹങ്ങൾ ഇങ്ങനെ മുമ്പ് വന്ന് നമ്മുടെ മുമ്പിൽ വന്നിങ്ങനെ പെടുമ്പോൾ നമ്മൾ അതൊക്കെ കാണുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ തീ കത്തി വരുന്ന അവരുടെ അവസ്ഥ നമ്മൾ നോക്കുമ്പോൾ അവരുടെ ബോധം നഷ്ടപ്പെടില്ല, പക്ഷേ ദേഹം മൊത്തം കത്തിക്കരിഞ്ഞ് ചില സമയത്ത് വരുന്നത് ഒരു വിറക് കൊള്ളി പോലത്തെ ഒരു രൂപമായിരിക്കും വരുന്നത്. അപ്പോഴും അവർ ജീവനുണ്ട് അവർക്ക്, അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കും. നമുക്കറിയാം ഒരു ബോഡി, ഒരു ശരീരം കത്തിക്കരിഞ്ഞൊരു ശരീരം ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാം ഇത് ഇന്ന് രാത്രിയോടെ തീരും. ചിലത് കാണുമ്പോൾ വിചാരിക്കും ഒരു രണ്ട് ദിവസം, പിന്നെ ചിലതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഒരു ഒരാഴ്ച, ഏകദേശം ഒരാഴ്ച വരെ കിടക്കാം. അങ്ങനെ അങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചാനലിൽ എൻ്റെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇത് ട്രാവൽ വ്ളോഗ് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ കുക്കിംഗ് എല്ലാം കൂടെ ചേർന്ന് ഒരു ചെറിയ രീതിയിലായിട്ടാണ് ഞാൻ ഈ ചാനൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ ചില ദിവസങ്ങളിൽ എൻ്റെ നേഴ്സിംഗ് അനുഭവം, നമ്മളെ സ്വാധീനിക്കുന്ന സ്വാധീനിച്ചിട്ടുള്ള എന്നെ സ്വാധീനിച്ചിട്ടുള്ള ചില അനുഭവങ്ങളും ആഴ്ചയിലൊരിക്കലോ ഒന്നോ രണ്ടോ ദിവസങ്ങളിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോടകം കുറച്ച് പേരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കാണുന്നവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ ഞാൻ എൻ്റെ എൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. എനിക്കൊരു മകളുണ്ട്. പിന്നെ എൻ്റെ അമ്മയുണ്ട് കൂടെ, ഹസ്ബൻഡുണ്ട്. ഞങ്ങൾ നാല് പേരടങ്ങുന്നൊരു കുടുംബമാണ് എൻ്റേത്. അതൊക്കെയാണ് എന്നെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ കാണണം, കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഇത് കാണുമ്പോൾ അതിന് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.